നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് നമ്മുടെ പൊൻകുന്നം പോകുന്ന റൂട്ടാണ്. പാലാ ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. പന്ത്രണ്ടാം മൈലിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ, പാലായിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് തിരിഞ്ഞാൽ നേരെ Kottaramattam bus stand, Saint Thomas college, Alphonse college, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നമ്മുടെ മുത്തോലി ബ്രില്യന്റ് ഒക്കെ ആയിട്ട് വളരെ അടുത്ത് വരുന്നൊരു വീടാണ്. പുതുപുത്തൻ വീടാണ്. നല്ല സുന്ദരമായൊരു വീട്. ലോ ബഡ്ജറ്റാണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപതാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് അത്യ വീടൊക്കെ ഒന്ന് കാണാം. ഓണറായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ലോൺ സൗകര്യം ചെയ്യുന്നതിന് പ്രത്യേകം ഫീസില്ല. പേപ്പർ വർക്കൊക്കെ ഞങ്ങൾ ചെയ്ത് തരുന്നതാണ്. എട്ടര സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് കുറച്ച് സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അതിനോട് ചേർന്ന സ്ഥലം ലഭ്യമാണ്. വീടിൻ്റെ ബാക്ക് സൈഡോ റൈറ്റ് സൈഡോ നമുക്ക് കിട്ടുന്നതാണ്. ചുറ്റൊന്ന് കണ്ടിട്ട് വരാം. ടെറസിലേക്ക് കയറാൻ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ്. അതിനോട് ചേർന്ന് അലക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിനോട് ചേർന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറേ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. അതിലെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകൾ സ്കൂളുകളുടെയും സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ നൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. നമുക്ക് ആദ്യം വീടിൻ്റെ മെയിൻ ഭാഗം കിച്ചണ് അത് കണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആ ഫ്രണ്ടിലൂടെ വന്നാനേ, അപ്പോൾ അവിടെ ജസ്റ്റ് വർക്ക് ഫിനിഷ് ചെയ്തുള്ളായിരുന്നു. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ഇട്ടേക്കുന്നത്, അത് ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് പോളിഷ് ചെയ്ത് കഴിഞ്ഞുള്ളായിരുന്നു. അപ്പോൾ ചവിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ബാക്ക് സൈഡിൽ വന്ന് കയറിയത്. നല്ലൊരു കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണായാലും വർക്ക് ഏരിയ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീനുള്ള ഓപ്ഷനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. വുഡെല്ലാം ഫുള്ള് തേക്കാണ്. മെയിൻ ഡോറ്, ജനൽപ്പാളി, കിച്ചൺ കബോർഡൊക്കെ ഫുള്ള് തേക്കും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. അതുപോലെ നല്ല ഇൻറ്റീരിയർ വർക്കാണ്. നോർമലായിട്ട് നല്ലൊരു ഇൻറ്റീരിയർ വർക്ക്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്.
ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. Three bedroom three bathroom. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്നു. ഒരു മൂന്ന് പാളി ജനൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് രണ്ടാമത്തെ ബെഡ്റൂം, രണ്ട് സൈഡിലും ത്രീ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് അറ്റാച്ച്ഡാണ്. ബാത്റൂമൊക്കെ ആയാലും അത്യാവശ്യം സ്പേസസ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ട് വർക്ക് ചെയ്തേക്കുന്ന വീടാണ്. നമുക്ക് നേരിട്ട് വന്ന് കാണാം, വിളിച്ചിട്ട് പോരെ. മൂന്നാമത്തെ വീട്, സോറി മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബാത്റൂം കാണാം. ഇനി അവിടുന്ന് നമുക്ക് നേരെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് സ്വീകരണ മുറി ചെന്നിട്ട് മെയിൻ ഡോർ തുറന്ന് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണാം. ആ മെയിൻ ഡോറൊക്കെ കാണാം, നല്ല ഫിനിഷിംഗ് ആണ്, നല്ല വർക്കാണ്. കണ്ടോ, സിറ്റ് ഔട്ട് ജസ്റ്റ് പോളിഷ് ചെയ്ത് കഴിഞ്ഞ വർക്കേഴ്സ് അപ്പം പോയതുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഫ്രണ്ടിലൂടെ വരാതെ നമ്മൾ ബാക്കിൽ കൂടി വന്നത്. അപ്പോൾ സുന്ദരമായ ഈ വീട് സ്വന്തമാക്കാം. കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല മെസ്സേജ് അയക്കാം. എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് വീട് കാണാൻ, ഞങ്ങൾക്ക് വീട് കാണണം, ഒരു മണിക്ക് ജസ്റ്റ് വൺ അവറിന് മുമ്പൊന്ന് ഇൻഫോം ചെയ്താൽ തീർച്ചയായിട്ടും വീട് കൊണ്ട് കാണിക്കുന്നതാണ്. ആ ഫ്രണ്ട് വ്യൂ കണ്ട എത്ര നല്ല സുന്ദരമായൊരു വീടാണ്. നല്ല വീട്, നല്ല മുറ്റൊക്കെ ഉണ്ട്. കുറച്ച് ഏരിയ ഇൻ്റർലോക്കൊക്കെ പാകിയിട്ടുണ്ട്. കറക്റ്റ് കിഴക്ക് ദർശനമാണ്. മോർണിംഗ് കിഴക്കൻ വെയിലൊക്കെ വീടിനകത്ത് വരാമെന്ന നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ആ സോറി, വെള്ളം ഞാൻ പറഞ്ഞു, വെള്ളം നിലവിൽ ബോർവെല്ലും ജലനിധിയുടെ കണക്ഷൻ വന്നിട്ടുണ്ട്. അത് രണ്ടുമുണ്ട്. ബോർവെലായാലും പറ്റില്ലാത്ത ബോർവെലാണ്. ഈ വീട്ടിൽ നിന്ന് നോക്കി നമുക്ക് ബസ് റോഡ് കാണാം. അത്രയ്ക്ക് അടുത്താണ് ബസ് റോഡ്.
അപ്പോൾ നമുക്ക് ടൗണിലേക്ക് പോകാൻ എളുപ്പമുണ്ട്, ബസ് റോഡിലേക്ക് പോകാൻ എളുപ്പമുണ്ട്, അതുപോലെ ചർച്ച് അമ്പലമൊക്കെ നിയറസ്റ്റാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ല പുതുപുത്തൻ ഒരു വീടാണ്. സ്വന്തമാക്കാം. നമ്മുടെ ചാനൽ New Pala Homes. അപ്പം പാലായിൽ എനിക്ക് ഞങ്ങൾക്കൊരു വീട് വേണം, നല്ലൊരു വീട്, ഞങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മനസ്സിനിണങ്ങിയ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ലൊരു വീട് സെലക്ട് ചെയ്ത് തരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. നല്ല ഫ്രണ്ട് എലിവേഷനാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.